ജനറൽ ബോഡി കാത്തിരിക്കാൻ അവർക്ക് പറ്റുകയില്ല. അതുകൊണ്ട് നമ്മളെ നാഥനില്ലാ കളരിയാക്കി കളഞ്ഞു. മനസ്സിലായില്ലേ? എന്നാൽ ഞങ്ങളുടെ പൈസ വേണം. അപ്പോഴൊക്കെ നാഥനുണ്ട്, അവരുടെ കടം വീട്ടാനും അവരുടെ കെട്ടിടം പണിയാനും അവരുടെ കാര്യങ്ങൾ നോക്കാനും.
ആ പരാമർശം പിൻവലിക്കാൻ പറയും.
പരാമർശം പിൻവലിച്ച് മാപ്പ് പറയേണ്ടതാണ്. മനുഷ്യത്വം ഉണ്ടെങ്കിൽ, ഈ സിനിമയോട് സ്നേഹമുണ്ടെങ്കിൽ, അമ്മയോടോ വ്യക്തിപരമായിട്ട് ബാക്കിയുള്ളവരോടോ അല്ല, ഈ വർ എടുക്കുന്ന ആ എടുക്കുന്ന തൊഴിലിനോട് ഒരു സത്യസന്ധമായ ആ സമർപ്പണമുണ്ടെങ്കിൽ ആത്മാഭിമാനത്തോടെ പറഞ്ഞ് തെറ്റിപ്പോയി മാപ്പെന്ന് പറയാൻ അവർ തയ്യാറാവണം.
കൂടാതെ ഈ സമരം പിൻവലിക്കണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്.
ഉറപ്പായിട്ട് സമരം പിൻവലിക്കണ്ടേ? സിനിമ ഇപ്പം നല്ല രീതിയിൽ വന്നുകൊണ്ടിരിക്കുകയല്ലേ?
കാരണം വെക്കേഷനൊക്കെ കടന്ന് വരികയാണ്, ഒരുപാട് സിനിമകൾ വരികയാണ്.
പിന്നെ ഇവർ, ഞാൻ ചോദിക്കുന്നത്, ഈ പ്രൊഡ്യൂസേഴ്സ് സമരം ചെയ്താൽ ഈ ഇവിടുത്തെ ഏതെങ്കിലും ഒരു പ്രേക്ഷകന് നഷ്ടമുണ്ടോ? അവൻ ഈ മലയാള സിനിമ വിട്ട് അവൻ തമിഴോ തെലുങ്കോ കാണാൻ പോകും. അവൻ്റെ വീട്ടിൽ നെറ്റ്ഫ്ലിക്സും ഒ ടി ടി പ്ലാറ്റ്ഫോംസ് ഇല്ലാത്ത ഏത് വീടാണ് ഉള്ളത്? അവൻ എടുത്തു വെച്ചിട്ട് അവൻ സിനിമകളിലോട്ട് കടക്കും. അവൻ ആ ഒ ടി ടിയിൽ അവൻ അഭയം പ്രാപിച്ച് അതിൽ ശീലമാക്കി കഴിയുമ്പം ആ ഇപ്പം ഇവർ പിന്നെ ആ ഇതൊരു ശീലമാണ് നമ്മുടെ ജീവിതത്തിലെല്ലാം നമുക്ക് ശീലമാണ്.
സബ് ടൈറ്റിൽ വരെ ഉണ്ട്.
അത് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ അതെ ജനം കയറി തുടങ്ങിയത്.
കാരണം ഒരു കാലഘട്ടത്തിന് ശേഷമാണ് സിനിമാ തിയേറ്ററിലേക്ക് ജനം കയറി തുടങ്ങുന്നത്.
പക്ഷേ നമ്മളവരെ നിർബന്ധിച്ച് സമരം ചെയ്ത് അവരെ ഒ ടി ടി പ്ലാറ്റ്ഫോമിലോട്ട് അവരെ കൊണ്ട് ഇരുത്താൻ ശ്രമിച്ചു കഴിഞ്ഞാൽ, അവരത് ശീലമാക്കി കഴിഞ്ഞാൽ, അവർക്കത് ഇഷ്ടപ്പെട്ട് തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻകാർ തലകുത്തി നിന്നാൽ ഒരെണ്ണം അതെ, അപ്പോൾ ഒരാൾ പോലും പിന്നെ തിയേറ്ററിൽ വരാതാവും.
പല വീടുകളിൽ തിയേറ്ററുണ്ട്.
അതിൻ്റെ നഷ്ടം ഇവർക്കാ.
സുരേഷ് ചേട്ടനെ കൊണ്ട് പറയിച്ചതാണോ?
സുരേഷിനെ കൊണ്ട് സുരേഷ് ചേട്ടനെ കൊണ്ട് പറയിച്ചാണെന്ന് എനിക്കറിഞ്ഞൂടൂ. സുരേഷ് ചേട്ടൻ ഇത്രയും കാലമായിട്ട് മോഹൻലാലിനെ വെച്ചിട്ടൊക്കെ ആറാം തമ്പുരാൻ പോലത്തെ സൂപ്പർ ഹിറ്റ് പടങ്ങൾ ഇറക്കി ഒരുപാട് കോടികൾ ഉണ്ടാക്കിയ ആളാണ്. പിന്നെ എന്നാണ് പുള്ളിക്ക് ഈ താരപരിവേഷത്തോട് ഇത്ര പുച്ഛം വന്നതെന്നുള്ളത് എനിക്കറിയാൻ മേല കേട്ടോ. അതൊക്കെ പുള്ളി സ്വയം വിമർശനാത്മകമായിട്ട് ചിന്തിക്കണം. പുള്ളിയുടെ മകളും ഒരു താരമാണ്, പുള്ളിയുടെ ഭാര്യ പഴയ ഒരു താരമാണ്. ഏഹ് ഇനി എന്നാണ് പുള്ളി എടുത്തിട്ടുള്ള പടങ്ങളിലെല്ലാം താരങ്ങളാണ്. പുള്ളി പുതുമുഖങ്ങളെ വെച്ച് ഏതെങ്കിലും ഒരു പടം ചെയ്തതെന്ന് എനിക്ക് ഓർമ്മയിലില്ല.
ഈ ഇതിനുശേഷം എപ്പോഴെങ്കിലും സുരേഷ് ചേട്ടൻ ആശയവിനിമയം നടത്തിയിട്ടുണ്ടോ ഇതുമായി ബന്ധപ്പെട്ട്?
അല്ല, ആശയവിനിമയം ആദ്യമേ ഒരു പ്രതികരണം, ഒരു യോജിച്ച പ്രതികരണം അല്ലാതെ വരുമ്പോൾ നമുക്ക് പിന്നെ എങ്ങനെ മിണ്ടാൻ പറ്റും? ശരിയല്ലേ? നമ്മളോടൊരു സമവായ രീതിയിലാണ് ഇവർ ഇടപെടുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മൾ സമവായത്തിൽ ഇടപെടും. അതല്ല, അതിന് പകരം ഈ അവന്മാർ നാന്നില്ല കളി, അവന്മാർ വെറും മറ്റേത് മറിച്ചതെന്നൊക്കെ പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ ചോദിക്കണത്, താങ്കളെ ഞാൻ ബഹുമാനിക്കുന്നത് എന്തുകൊണ്ടാണ്? താങ്കൾ എന്നെ ബഹുമാനിക്കുന്നതുകൊണ്ടാണ്. സുരേഷ് ചേട്ടൻ അമ്മയെ ബഹുമാനിച്ചാൽ തിരിച്ച് സുരേഷ് ചേട്ടനെ ഞങ്ങൾ ബഹുമാനിക്കും. ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് പ്രതിബദ്ധതയൊന്നുമില്ല, ഞങ്ങളും അദ്ദേഹത്തെ അങ്ങനെ കാണുകയുള്ളൂ.
ഒരു മോശം പരാമർശമായി പോയി.
മോശം എന്നല്ല, അത് അറിവില്ലായ്മയായിപ്പോയി.
മുഴുവൻ താരങ്ങളെയും അടച്ചാക്ഷേപിക്കുന്ന തരത്തിലായി.
അതെ അതെ, അത് പുള്ളിയുടെ അറിവില്ലായ്മയായിപ്പോയി. ആ അമ്മയിൽ അമ്മ നാഥനിലെ കളരിയാകുമ്പോൾ പുള്ളിയുടെ ഭാര്യ അതിലെ മെമ്പറാ, പുള്ളിയുടെ മകളും അതിലെ മെമ്പറാ. പുള്ളി തന്നെ സ്വയം ചിന്തിച്ചോട്ടെ.
എന്തായാലും അമ്മ ഇക്കാര്യത്തിൽ ഉടൻ ജനറൽ ബോഡി കൂടി തീരുമാനമെടുക്കും.
അമ്മയ്ക്ക് ജനറൽ ബോഡി കൂടേണ്ട സമയത്തേ കൂടുകയുള്ളൂ. അത് ജൂണിലായിരിക്കും അമ്മ ജനറൽ ബോഡി കൂടും. അമ്മ പ്രൊസീഡിങ്സ് ഞങ്ങളുടെ പ്രവർത്തനത്തെ ഇതൊന്നും തെല്ലും ബാധിക്കുന്നില്ല. ഞങ്ങൾ കൃത്യമായിട്ട് മുപ്പത് വർഷം കൂടി ഞങ്ങൾ കുടുംബസംഗമം നടത്തി, അത് വിജയമായിരുന്നു. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, നിങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തു.
ഒരുപാട് ചാരിറ്റി ചെയ്യുന്ന
ആ ഒരു പിന്നെ ഞങ്ങളിപ്പം ആദ്യമായിട്ട് അമ്മയിൽ അംഗങ്ങളായിട്ടുള്ള എല്ലാവർക്കും ക്രിട്ടിക്കൽ ഇൽനെസ് ഉള്ള, ഈ ജീവിതശൈലി രോഗമല്ല, ക്രിട്ടിക്കൽ ഇൽനെസ് ഉള്ള എല്ലാവരുടെയും വീടുകളിൽ മരുന്നെത്തിക്കുക. ഇപ്പോൾ ഇരുപത്താറ് പേർക്ക് ഞങ്ങൾ മരുന്നെത്തിച്ചു കഴിഞ്ഞു ഫ്രീ ആയിട്ട്. അത് അവരുടെ ജീവിതാവസാനം വരെ ഞങ്ങൾ എത്തിച്ചു കൊടുക്കാൻ ഞങ്ങൾക്ക് സാധിക്കണമെന്നുള്ള പ്രാർത്ഥനയാണ് ഞങ്ങൾക്കുള്ളത്. അടുത്ത് ഞങ്ങളിപ്പം മാർച്ച് എട്ടിന് വനിതാ ദിനം ഞങ്ങൾ ആചരിക്കുകയാണ്. ഞങ്ങൾ ഞങ്ങളുടെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നു. പത്ത് നൂറ്റി പതിനാറ് പേർക്ക് അയ്യായിരം രൂപ വെച്ചിട്ട് ഞങ്ങൾ കൈനീട്ടം കൊടുക്കുന്നു. അല്ലാതെ ചികിത്സാ സഹായങ്ങൾ ഞങ്ങളെക്കൊണ്ട് കഴിയുന്നത് ഞങ്ങൾ മൊബിലൈസ് ചെയ്ത് ലക്ഷങ്ങൾ ഓരോരുത്തർക്ക് എത്തിച്ചു കൊടുക്കുന്നു. ഞങ്ങൾ സൽപ്രവർത്തികളായിട്ട് ഞങ്ങൾ മുന്നോട്ട് തന്നെ പോകും.
ജയൻ ചേട്ടാ, ഇതിനകത്ത് അമ്മയ്ക്ക് ഒറ്റ നിലപാടേ ഉള്ളൂ, ഒറ്റ വാക്കേ ഉള്ളൂ, അതാണ്
അമ്മയ്ക്കൊറ്റ നിലപാടേ ഉള്ളൂ, അമ്മയ്ക്കൊറ്റ വാക്കേ ഉള്ളൂ. ഞങ്ങൾക്കെതിരെ ഞങ്ങളെക്കൊണ്ട് ഗുണമുണ്ടാക്കുന്ന, ഇപ്പം ഞാൻ ചിലപ്പോൾ സൂപ്പർ സ്റ്റാറൊന്നും അല്ലായിരിക്കും, പക്ഷേ ഞാൻ പ്രദാനം ചെയ്യുന്ന സംഘടന താരങ്ങളുടെ സംഘടന, അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. ആ ഞങ്ങളുടെ പേരും എല്ലാം ഉപയോഗിക്കുന്ന ആൾക്കാർ ഓരോന്ന് ക്രിട്ടിസൈസ് ചെയ്യുമ്പോൾ ദയവ് ചെയ്ത് ഇച്ചിരി കൂടെ പക്വമധികമായിട്ട് ഒന്ന് ചിന്തിച്ചിട്ട് പറഞ്ഞാൽ അത് നല്ലതായിരിക്കും. കാരണം അവർക്ക് നമ്മളെക്കൊണ്ട് ഗുണമല്ലാതെ ഇന്ന് വരെ ഒരു ദോഷം ഉണ്ടായിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, എണ്ണി പറഞ്ഞല്ലോ, ഇതൊന്നും പറയരുതാത്തതാണ്, പക്ഷേ അവരെ അവർ നമ്മളെ കൊണ്ട് പറയിച്ചതാണ്. മനസ്സിലായോ? ഓക്കെ.
അമ്മയ്ക്കൊരു നാദം വേണ്ടേ?
അമ്മയ്ക്ക് നാഥനുണ്ടല്ലോ. ഞങ്ങൾ പതിനേഴ്, ഒരു ഒറ്റയാളെക്കാളും ബലമല്ലേ പതിനേഴ് പേർക്ക്.
ശക്തമായ പ്രവർത്തനമായി പോവാൻ.
ഞങ്ങൾ ആ പിന്നെ പ്രസിഡന്റ് സെക്രട്ടറിയൊക്കെ ആ ഇലക്ഷൻ, കാരണം ഇത് എന്തുകൊണ്ടാണ് ഞങ്ങൾ അഡ്ഹോക് കമ്മിറ്റി ഉണ്ടാക്കി വെച്ചത്?
പ്രസിഡന്റിന് എന്തായാലും വേണ്ടേ?
അഡ്ഹോക് കമ്മിറ്റി ഉണ്ടാക്കി വെക്കാൻ കാരണം എന്ന് വെച്ചാൽ ഒരു ഒന്ന് രണ്ട് പേർക്കെതിരെ ആരോപണം വന്നപ്പം ഞങ്ങൾ തന്നെ പറഞ്ഞു ഇതിൻ്റെ നിജസ്ഥിതി ജനമറിയട്ടെ, ഞങ്ങൾ അധികാരത്തിൽ കടിച്ചു തൂങ്ങുന്നില്ല, ഞങ്ങൾ ആ കമ്മിറ്റി പിരിച്ചുവിട്ടു. പക്ഷേ ആ സംഘടന മുന്നോട്ട് പോകണം, അതുകൊണ്ട് അഡ്ഹോക് കമ്മിറ്റി കൃത്യമായിട്ട് ഭരിച്ചു മുന്നോട്ട് പോകുന്നു.
ഇതുകൊണ്ട് ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്, ആശ്രയിക്കുന്ന ഒരുപാട് പേരുണ്ട്.
പിന്നെ അത് ഇതിനകത്ത് പിന്നെ ഇപ്പം നിങ്ങളടങ്ങുന്ന മാധ്യമക്കാർ പുറത്തുവിട്ട വാർത്തകൾ, ഇതിൻ്റെ സത്യാവസ്ഥ പോലീസും കോടതിയും കണ്ടുപിടിക്കട്ടെന്നേ. നിങ്ങളുടെ ചാനലുകാരുൾപ്പെടെ കുത്തിട്ട്, ഞങ്ങളുടെ പേരിലൊന്നും കുത്തൊന്നുമില്ല, ഇവർ കുത്തിട്ടേ പറയുള്ളൂ. ഓരോരുത്തരും പ്രതികരിക്കുന്നവരൊക്കെ ഞങ്ങൾക്ക് എത്ര പറയാനുള്ളൂ. ഞങ്ങൾ നീതിപൂർവ്വമാണ് പോണേ, സത്യസന്ധമായിട്ടാണ് പോകുന്നത്. അത് നിങ്ങൾക്കതിനെ കാണാൻ സാധിച്ചാൽ സന്തോഷം, ഇല്ലെങ്കിൽ ഞങ്ങൾ നീതിപൂർവമായിട്ട് തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും.